UDFിലും കോൺഗ്രസിലും വ്യാപകമായി വിമതർ പത്രിക നൽകിയതോടെ മുന്നണി സംഘർഷഭരിതം. സീറ്റ് അനുവദിക്കാത്തതിനാൽ പലയിടത്തും UDF ഘടകകക്ഷികളും ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. തൃത്താലയിൽ UDF സ്ഥാനാർത്ഥിക്കെതിരെ VT Balram group വിമത സ്ഥാനാർത്ഥിയെയും നിർത്തിയിട്ടുണ്ട്.
പാലക്കാട് നഗരസഭയിൽ നാലിടത്താണ് കോൺഗ്രസിന് വിമതശല്യമുള്ളത്. മുൻ കൗൺസിലറുടെ ഭാര്യയും മുൻ DCC അംഗവും വിവിധ വാർഡുകളിൽ മത്സരരംഗത്തുണ്ട്. മണ്ണാർക്കാട് നഗരസഭയിലെ വടക്കുംമണ്ണം വാർഡിൽ കോൺഗ്രസും ഘടകകക്ഷി RSPയുമാണ് നേർക്കുനേർ. കപ്പൂർ, നാഗലശ്ശേരി പഞ്ചായത്തുകളിൽ ഓരോ സീറ്റുകളിൽ ലീഗും കോൺഗ്രസും ഏറ്റുമുട്ടുന്നുണ്ട്. തൃത്താല പഞ്ചായത്തിൽ കോൺഗ്രസ് ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ VT Balram ഗ്രൂപ്പിന്റെ വിമത സ്ഥാനാർത്ഥിയും മത്സരിക്കുന്നുണ്ട്. തൃത്താല ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിയും ബൽറാം പക്ഷക്കാരനുമായ AK Muhammad Riyas ഇടപെട്ടാണ് വിമതയെ നിർത്തിയത്. 12-ാം വാർഡിൽ സക്കീന ഫിറോസാണ് വിമത സ്ഥാനാർത്ഥി. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ റാണിക്കെതിരെയാണ് സക്കീന മത്സരിക്കുന്നത്. ബൽറാമിന്റെ അറിവോടെയാണ് വിമതയെ നിർത്തിയത് എന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം ആരോപിക്കുന്നത്. സച്ചിൻ വള്ളിക്കാട്, kairali news, Palakkad.